നേതൃത്വത്തിൻ്റെയോ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ ബാങ്കുട്ടെ സന്ദർശിച്ചിട്ടുള്ളത് കാരണം യു ഡി എഫിൻ്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ട് ഇല്ലായെന്നാണ് കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി യു ഡി എഫ് കൺവീനർ അദ്ദേഹത്തെ അറിയിച്ചു ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയതന്നെ ആവർത്തിച്ചത് കൊണ്ട് ആ വാതിൽ ഞങ്ങളടച്ചു ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു ഇനി ചർച്ചയില്ല ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല മാത്രമല്ല ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത് അദ്ദേഹം തന്നെ തന്നെ പോയതാണ് അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം പോകാൻ പാടില്ലായിരുന്നു പോകാൻ പാടില്ലായിരുന്നു വിശദീകരണം ചോദിക്കേണ്ട ഞാനല്ല പോകാൻ പാടില്ലായിരുന്നു പോകാൻ പാടില്ല യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനം പോലെയാണ് ഞാൻ അവനെ ശാസിക്കും നേരിട്ട് മറ്റേ സംഘടനാപരമായിട്ടല്ല സംഘടനാപരമായിട്ടല്ല അവനോട് എന്ത് ചെയ്യും ഞങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു അർക്ക് അത് അയാൾ തന്നെ തന്നെ പോയാലും ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലേ ഞങ്ങൾ ക്ലോസ്ഡ് ദാറ്റ് ഡോർ ഈസ് ക്ലോസ്ഡ് ഏത് യു ഡി എഫ് നേതാവും ആ ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് നേതൃത്വമാണ് മിനി ഞാൻ ചേർന്ന യു ഡി എഫ് നേതൃത്വം അവരാണ് തീരുമാനിച്ചത് നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക ആ തീരുമാനം യു ഡി എഫ് കൺവീനർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നിട്ടും തിരിച്ച് നെഗറ്റീവാണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു എന്നോട് ചുമതലപ്പെടുത്തിയ ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ ഇനി ചർച്ചയില്ല ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകണം അല്ല അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം ഇവിടെ ആരോടും പത്രിക സമർപ്പിക്കണമെന്നൊന്നും പറയില്ലല്ലോ അതൊക്കെ ഓരോരുത്തരുടെ ശേഷം ഓരോ വ്യക്തിക്കും നിങ്ങൾക്ക് വേണമെങ്കിലും പോയി പത്രിക സമർപ്പിക്കുക ആർക്കും വേണമെങ്കിലും പത്രിക സമർപ്പിക്കുക അതിനൊന്നും ഞങ്ങൾക്ക് പരാതി നിലമ്പൂരിൽ മത്സരം സി പി എമ്മും അല്ലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം ഞങ്ങൾ നേരിട്ട് പൊളിറ്റിക്കൽ കോൺഗ്രസ്സിലാണ് ഞങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഒമ്പത് വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങളവിടെ വിചാരണ ചെയ്യും ജനങ്ങൾ പൊുതിമുട്ടിയിരിക്കുകയാണ് വെറുത്തിരിക്കുന്ന ഗവൺമെൻ്റാണ് റിസൾട്ട് വരുമ്പോൾ കാണാം അതാണ് ഞങ്ങൾ പറയാൻ പോണത് അതാണ് പിന്നെ ഇവരും ബി ജെ പിയും തമ്മിലുള്ള ഈ ഏർപ്പാട് ഇവരും ബി ജെ പിയും തമ്മിൽ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം കലക്കിയതൊക്കെ ഇപ്പോൾ പോയി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ശ്രദ്ധിച്ചോ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ ആളുകൾ ആ പൂരം കലക്കിയതിനെ കുറിച്ച് ഒരു അന്വേഷണം ഇല്ല എന്നിട്ട് പൂരം കലക്കാൻ വേണ്ടിയിട്ട് കലക്കാൻ വന്ന ആളുകളും കലക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്തു കൊടുത്തവർ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേരളത്തെയാണ് ഇവർ കബളിപ്പിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം പൂരം കലക്കിയത് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്റ്റ് സോഷ്യൽ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാവും അത് ബി ജെ പിക്ക് അനുകൂലമാവും അത് അറിഞ്ഞുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും അറിഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ട് അലംബാക്കിയതാണ് ഇപ്പം എല്ലാവർക്കും വ്യക്തമായില്ല ഈ വർഷം ഇപ്പോൾ എന്തായി ഇലക്ഷൻ കഴിഞ്ഞ് ഈ വർഷം അപ്പം ഇലക്ഷൻ ഇല്ലാ തൃശ്ശൂര് അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ബന്ധം ഭയങ്കര സ്നേഹം അതിനേക്കാൾ ഉഷാറായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ചിത്രമാണ് കാരണം സംഘടനാപരമായി ഞങ്ങളുടെ ശക്തി ഞങ്ങൾക്ക് തൃക്കാക്കരയേക്കാൾ പുതുപ്പള്ളിയേക്കാൾ ഞങ്ങൾക്ക് പാലക്കാടിനേക്കാൾ സംഘടനാപരമായ ശക്തി അവിടെയുണ്ട് ഞാൻ ഈ ഇലക്ഷനിലൊക്കെ എലക്ഷൻ ആ അല്ല സിറ്റിംഗ് സീറ്റ് അല്ലായിരുന്നു അത് പല കാരണങ്ങളും പുറത്താണ് കഴിഞ്ഞ പ്രാവശ്യം പോയത് അത് എൽ ഡി എഫ് ട്രെൻഡിലാണ് എന്നിട്ട് എത്ര ജയിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനെ ജയിച്ചത് ആദ്യം ജയിച്ച വോട്ടിനേക്കാൾ പതിനായിരത്തോളം വോട്ട് കുറവോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് ഭയങ്കരമായ ട്രെൻഡ് കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനും മാത്രമാണ് അവിടെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് അതെല്ലാം മാറി സംഘടനാപരമായി ഞങ്ങൾ പാലക്കാടിനേക്കാൾ അതിശക്തമാണ് ഞാനുള്ള ഇലക്ഷൻ്റെ ഈ മുന്നൊരുക്കങ്ങൾ നടത്താൻ ഇത് കൊടുത്തത് എന്നെ പോലും വിസ്മയിപ്പിച്ച മുന്നൊരുക്കങ്ങളാണ് നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകർ നടത്തിയിരിക്കുന്നത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും ഞങ്ങളതിൻ്റെ വർക്ക് അതുപോലെയാണ് ആസ്വദം ഞങ്ങൾ നല്ല കോൺഫിഡൻറ്റാണ് നൂറ് ശതമാനം കോൺഫിഡൻ്റാണ് അതുകൊണ്ടല്ലേ ഞങ്ങൾ ഒരു സമ്മർദ്ദത്തിനും ഞങ്ങളെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടെന്താ ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ തിരഞ്ഞെടുപ്പാണ് തിരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും ഈ അഭിപ്രായവും നിലപാടും മനസ്സിലായില്ലേ അങ്ങ് ഉരുണ്ട് കളിക്കും ഞങ്ങളുടെ ഉറച്ച നിലപാടാണ് ഉറച്ച നിലപാടാണ് ഞങ്ങളുടെ അഭിമാനം ഞാൻ പറഞ്ഞല്ലോ യു ഡി എഫ് എന്ന് പറയുന്നത് കെ കരുണാകരൻ എ കെ ആൻ്റണി ഉമ്മൻചാണ്ടി തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ സി എച്ച് മുഹമ്മദ് പോയെ പോലുള്ള ആളുകൾ പാണക്കാട് തങ്ങമ്മർ കെ എം മാണി ടി എം ജേക്കബ് പി ജെ ജോസഫ് അതുപോലെ ബേബി ജോൺ തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ കെട്ടിപ്പടുത്ത വലിയ പ്രസ്ഥാനമാണ് യു ഡി എഫ് അതിൻ്റെ മാനത്തിന്മേൽ അതിൻ്റെ അഭിമാനത്തിന്മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഞാനൊരു നിയോഗം കണ്ട് ആ കസേരിൽ വന്നിരിക്കുന്ന ആളാണ് ഇത് വി ഡി സതീഷിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല അത് മനസ്സിലായില്ല ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായ തീരുമാനമാണ് അത് പറയാൻ എന്നെ ചോതലപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ പറയാൻ ഞാനല്ലേ പറയണ്ടത് യു ഡി എഫ് ചെയർമാൻ എന്നല്ലേ പറയാൻ എന്നെ ചോതലപ്പെടുത്തി അത് ഞാൻ പറയുന്നു അതിൻ്റെ പേരിൽ ഏത് കല്ലേറ് വന്നാലും അതെല്ലാം ഏറ്റുവാങ്ങാൻ എനിക്ക് തയ്യാറാണ് അതിനൊന്നും എനിക്ക് മറുപടിയില്ല എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എനിക്കൊരു മറുപടി ഞങ്ങൾ പൊളിറ്റിക്കലാണ് ഞങ്ങളുടെ ഒരു വോട്ടും ആരും മത്സരിച്ചാലും പോവില്ല ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഓട്ടാണ് പൊളിറ്റിക്കൽ ഓട്ടാണ് രാഷ്ട്രീയമായി ഈ ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്തിമമായ പോരാട്ടത്തിന് ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ അനുഭാവികൾ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഒരു വോട്ട് പോലും ഒരാൾക്കും പോവില്ല അത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാളുടെ ശൗഖ്യത്തിൽ കിട്ടും ഇതൊരു ഈ ചെറുപ്പക്കാരായ ആളുകളെ അവരുടെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയണെങ്കിൽ നിന്നോട് നിങ്ങളൊന്ന് ചോദിക്കണെന്തി അതിനൊക്കെ മറുപടി പറയേണ്ട ആളാണ് ഞാൻ നിങ്ങൾ വല്ല പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്ക് ഞാൻ മറുപടി പറയാം ഞാൻ ആ സാധാരണയെക്കുറിച്ച് ഒന്നും ഒരു കമൻറ്റ് പോലും പറഞ്ഞില്ല